ഫ്ലൈയിങ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓരോ പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ഉം, ഉം,
പിന്നെ അതേപോലെ നമുക്ക് രണ്ട് ഇതുണ്ട്, വി എഫ് ആറും ഉണ്ട്, I F ആറും ഉണ്ട്. I F R എന്ന് പറയുമ്പോൾ ഇൻസ്ട്രുമെൻറ്റ് ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഫ്ലൈ ചെയ്യുക.
ഉം,
വി എഫ് ആർ എന്ന് പറയുമ്പോൾ വിഷ്വലി ആയിരിക്കും ഫ്ലൈ ചെയ്യുക.
ആ,
അപ്പോൾ I F R വരുന്ന സമയത്ത് ഓരോ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഡി എം ഇ ആർക്ക്, പിന്നെ അതേപോലെ തന്നെ കുറേ ഇൻസ്ട്രുമെൻ്റ് അപ്രോച്ചസ്, കുറേ സംഭവങ്ങളുണ്ട്.
ഉം, ഉം,
അത് വേറെ തന്നെയാണ്, കുറേ പഠിക്കാനുണ്ട്.
ഉം,
അപ്പോൾ അത് ഫോളോ ചെയ്തിട്ടാണ്, അത് ഓരോ എയർപോർട്ടിനും വ്യത്യസ്ത രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ഫോളോ ചെയ്തിട്ട് ലാൻഡ് ചെയ്യും.
ഉം, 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 ഉം.
അപ്പോൾ അതിനാണ് അങ്ങ് അങ്ങോട്ടൊക്കെ പോയിട്ട് ആ ഒരു മഞ്ചേരി ഭാഗത്തോട്ടൊക്കെ പോയിട്ട് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരുന്നത്.
ആ, കറങ്ങി വരുന്നത്. അതെ, ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ച ശ്രദ്ധിക്കലുണ്ട്.
ആ, അതാണ്. അത് ഓരോ ആ, ഇതുണ്ട്, റൂൾസ് ആണ്.
ആ ആ, ആ, ആ.
ഉം. ഇപ്പം ഇൻസ്ട്രുമെന്റ് ബേസ് ചെയ്ത് ഫ്ലൈ ചെയ്യുന്ന എയർക്രാഫ്റ്റ് അത് ഫോളോ ചെയ്യണം നിർബന്ധം.
ഉം. മിന്നിപ്പോ ജുമാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മിന്നു എന്നുള്ളൊരു ജുമാൻ്റെ ഒരു നിക് നെയിമാണ്. അതുകൊണ്ടാണ് മിന്നി വായിൽ വരുന്നത്. നമ്മളിവിടെ വീട്ടിലൊക്കെ വിളിക്കുന്ന പേരാണ്. പിന്നെ ഉം, അത് ഞാൻ അങ്ങനെ തുടരാം. മിന്നു, അതുപോലെ തന്നെ ഈ ഉം, അല്ല, എന്താ ചോദിച്ചാൽ, ആ ഇപ്പം ഫ്ലൈ ചെയ്ത സ്ഥലത്ത് ഇപ്പോൾ സോളോ ആണ് ചെയ്തുകൊണ്ടിരിക്കണത്?
ഇപ്പോൾ അതായത് നമുക്കൊരു സി പി എൽ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ റിക്വയർമെൻറ്റ്സ് ഉണ്ട്.
ഉം, ഉം,
അതിൽ നൂറ് മണിക്കൂർ സോളോ വേണം.
ഉം,
പിന്നെ അതേപോലെ എൺപത്തഞ്ച്, ബാക്കി നൂറ് മണിക്കൂർ മൾട്ടിയാണ് വേണ്ടത്, സോറി ഡ്യുവലാണ് വേണ്ടത്.
ഉം, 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 ഉം,
അതിൽ നൂ എൺപത്തഞ്ച് മണിക്കൂർ സിംഗിൾ എഞ്ചിനിലും ബാക്കി പതിനഞ്ച് മണിക്കൂർ മൾട്ടി എഞ്ചിനിലുമാണ് വേണ്ടത്. അപ്പം നൂറ് മണിക്കൂർ സോളോ പറത്തണം, നൂറ് മണിക്കൂർ ഡ്യുവലും വേണം.
ഉം,
അപ്പോൾ അതിൽ ഇപ്പം ടോട്ടലി എല്ലാം പാടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഏകദേശം നൂറ് മണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട്.
ഉം, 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 ഉം,
അപ്പോൾ അതിൽ എനിക്കൊരു ഇരുപത്തഞ്ച് മണിക്കൂർ സോളോ ഉള്ളത്.
ഉം, ഉം,
പിന്നെ അതിൽ എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ഫ്ലൈയിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശമൊക്കെ. അപ്പം ഡ്യുവൽസും കാര്യങ്ങളൊക്കെ കൂട്ടുമ്പോൾ ഏകദേശം ഒരു സിക്സ്റ്റി സംതിങ് എത്രയോ വരുന്നുണ്ട്.
ഉം, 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 ഉം. വൺ എയ്റ്റി കഴിഞ്ഞാലാണ് ഡബിൾ എഞ്ചിൻ തരാൻ തോന്നുന്നല്ലേ?
One eighty five five hours.
one ആ
നമുക്കങ്ങനെ ഡബിൾ ചെയ്യണം എന്ന് നിർബന്ധമില്ല.
ഉം,
ഒരു സി പി എൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് മണിക്കൂർ ഫ്ലൈ ചെയ്യണം, അത് നിർബന്ധമാണ്.
ഉം, ഉം,
അപ്പോൾ ആ ഇരുന്നൂറ് മണിക്കൂർ ഫ്ലൈ ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ ഓരോ റിക്വയർമെൻറ്റ്സ് ഉണ്ട്.
ഉം, ഉം,
നമുക്ക് ഇന്ന ചെക്സ് ഉണ്ട്, മറ്റേ ചെക്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ കുറേ ചെക്സുകളുണ്ട്.
ഉം, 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 ഉം,
അപ്പോൾ അതൊക്കെ ഒരു റിക്വയർമെൻറ്റ്സ് ആണ്, അതെന്തായാലും കംപ്ലീറ്റ് ചെയ്യണം. അത് കംപ്ലീറ്റ് ചെയ്ത് മാത്രമേ നമുക്കൊരു ലൈസൻസ് കിട്ടുള്ളൂ.
ഉം, ഉം. അതുപോലെ ഇപ്പോഴും നമുക്ക് ഉം, പിന്നെ ജുമാന വൈറലായതിന് ശേഷം ഒരുപാട് എൻക്വയറി കാര്യങ്ങൾ വന്ന് ഇപ്പോഴും സ്റ്റുഡൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിന് ബേസിക്കലി ജസ്റ്റ് ഒന്നുകൂടി അതിൻ്റെ ഒരു ബേസിക്കലി കാര്യങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്തുകൂടെ?
യാ, സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡിഗ്രി ഒന്നും വേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
പക്ഷേ നിങ്ങൾക്ക് ഡിഗ്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമുക്ക് പ്ലസ് വൺ പ്ലസ് ടു ഫിസിക്സും മാത്സും വേണം.
ഉം,
അപ്പോൾ അതിൽ അൻപത് ശതമാനത്തിന് മുകൾക്ക് മാർക്ക് വാങ്ങുക.
ഉം,
ഈ ഒരു അൻപത് ശതമാനം മാർക്ക് വേണം എന്നില്ല ഒരു സി പി ലൈസൻസ് കിട്ടണം എന്നുണ്ടെങ്കിൽ. ഇതെപ്പോഴാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു എയർലൈനിൽ നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയ സമയത്ത് അവർ കുറച്ച് റിക്വയർമെൻറ്റ്സ് ചോദിക്കും.
ഉം,
അപ്പോൾ അതിൽ സി പി എൽ വേണം, മൾട്ടി എഞ്ചിന് വേണ്ടി വരും.
ഉം, ഉം,
പിന്നെ അതേപോലെ തന്നെ ഫിസിക്സും മാത്സും മാർക്സും അവർ ചോദിക്കും, ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോ. പിന്നെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് വേണം.
ഉം.
നമുക്ക് ഇ എൽ പി പറഞ്ഞൊരു എക്സാമും കൂടെ ഉണ്ട് നമുക്ക് സി പി എൽ കിട്ടണമെന്നുണ്ടെങ്കിൽ, English language proficiency exam.
ഉം. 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 ഉം.
അത് ഞാൻ എഴുതിയിട്ടില്ല, അത് ഒരു ലാസ്റ്റ് എത്തുന്ന സമയത്താണ് ഒക്കെ എഴുതാറ്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ഫിസിക്സും മാത്സും ഫിഫ്റ്റി പെർസെൻറ്റേജ് എബവ് മാർക്സ് വാങ്ങുക.
ഉം.
പിന്നെ തിയറി പഠിക്കുക. തിയറി ഓൺലൈനും ഉണ്ട് ഓഫ്ലൈനും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതാണോ അങ്ങനെ പഠിക്കുക. പിന്നെ ഇന്ത്യയിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ് സബ്ജക്റ്റ് ഉണ്ട്. അപ്പോൾ ഈ കമ്പ്യൂട്ടർ നമ്പറിന് അപ്ലൈ ചെയ്യുക, എക്സാംസ് എഴുതുക. പിന്നെ ഒരു എക്സാം ഇപ്പോൾ ഫെയിലായി കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട് ദിവസം ബാൻ ഉണ്ടാവും. പിന്നെ നമുക്ക് നാൽപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത എക്സാം മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. പിന്നെ എക്സാം ക്ലിയർ ചെയ്തതിന് ശേഷം മാക്സിമം ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. ഇപ്പം കൂടുതൽ കൂടുതൽ ആൾക്കാരുണ്ട് എക്സാം ഒന്നും കംപ്ലീറ്റ് ചെയ്യാതെ ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ അവർ ഒരു ലാസ്റ്റ് ഘട്ടത്തിലെത്തുന്ന സമയത്ത് അവർ സ്റ്റക്കായി നിൽക്കും. കാരണം നമുക്കൊരു സി പി ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ എക്സാംസ് ഒക്കെ പാസ്സായിരിക്കണം. അപ്പോൾ അവർ ആ ഒരു ലാസ്റ്റ് ഘട്ടത്തിൽ വെച്ച് എക്സാം എഴുതുന്ന സമയത്ത് ചിലപ്പോൾ ഫെയിലാവാം, പറയാൻ പറ്റില്ല. അപ്പോൾ ഫെയിലാവുന്ന സമയത്ത് പിന്നെ നാൽപ്പത്തിരണ്ട് ദിവസം ബാൻ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ പോകുന്ന സമയത്ത് നല്ല ഡിലേ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ എക്സാം കംപ്ലീറ്റ് ചെയ്യുക, ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്യുക. ടു ഹൺഡ്രഡ് അവേഴ്സാണ് ഒരു സി പി ലൈസൻസ് കിട്ടണം എന്നുള്ള ഒരു റിക്വയർമെൻറ്റ്. അതിൽ ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ two hundred hours fully single എഞ്ചിനിലും ചെയ്യാം, അല്ലെങ്കിൽ one eighty five hours plus fifteen hours on മൾട്ടിയിലും ചെയ്യാം. അത് നമ്മളുടെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ സജസ്റ്റ് ചെയ്യൽ ഫിഫ്റ്റീൻ മൾട്ടിയും കൂടെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അത് എയർലൈൻസിൽ നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവർ ആ ഒരു റിക്വയർമെൻറ്റ് ചോദിക്കും, മൾട്ടി എഞ്ചിനും കൂടെ അവർ ചോദിക്കും. അപ്പം ബെസ്റ്റ് ഈ ഇരുന്നൂറ് മണിക്കൂർ ചെയ്യുമ്പം നൂറ്റി എൺപത്തഞ്ച് മണിക്കൂർ സിംഗിളും ബാക്കി ഫിഫ്റ്റീൻ അവേഴ്സ് മൾട്ടിയിലും ചെയ്യാം. അപ്പം പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ additionally E L P exam, പിന്നെ പിന്നെ കുറച്ച് ചെക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഫ്ലൈയിങ് റിലേറ്റഡ് ആണ്. അതായത് ഫ്ലൈയിങ്ങിൽ തന്നെ കുറച്ച് എക്സാംസ്, അത് റിട്ടേൺ അല്ല, നമ്മൾ അതായത് നമ്മൾ എത്രത്തോളം ഫ്ലൈ ചെയ്യുന്നു, നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് കാണിച്ചു കൊടുക്കാനുള്ള ഒരു ചെക്ക് എന്ന് പറയാം. അതായത് നമ്മൾ സി എഫ് ഐ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയൊരു ഇൻസ്ട്രക്ടർ നമ്മളെ കൂടെ പറക്കും, എന്നിട്ട് നമ്മൾ തന്നെ ആയിരിക്കും ഫ്ലൈ ചെയ്യുക. ഇനിയിപ്പോൾ അയാൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുക. അത് ഒരു കൈൻഡ് ഓഫ് ഒരു എക്സാമാണ്. ഫ്ലൈയിങ് റിട്ടേൺ അല്ല, ഫ്ലൈയിങ്ങിൽ തന്നെ നമ്മളുടെ ഫ്ലൈയിങ് എത്രത്തോളം മികവുണ്ട് എന്ന് നോക്കാനും വേണ്ടിയിട്ട് അങ്ങനത്തെ കുറേ ചെക്സ് ഉണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ.